കോപ്പ അമേരിക്കയിൽ ഇന്ന് നടന്ന അർജന്റീന വേഴ്സസ് ചിലി മത്സരത്തിൽ അർജന്റീന വിജയിച്ചിരുന്നു. 1-0 എന്ന സ്കോറിനാണ് അർജന്റീന ചിലിയെ പരാജയപ്പെടുത്തിയത്. ഇപ്പോഴത്തെ ഈ മത്സരശേഷം നടന്ന പ്രസ് കോൺഫറൻസിൽ വെച്ച് അർജന്റീനയുടെ പരിശീലകനായ ലയണൽ സ്കലോണി അടുത്ത മത്സരം നടക്കുന്ന പെറു വേഴ്സസ് അർജന്റീന മത്സരത്തിലെ ടീമിനെക്കുറിച്ച് ഒരു സാധ്യത നൽകിയിരുന്നു. അദ്ദേഹം പറഞ്ഞതിങ്ങനെ: അടുത്ത മത്സരമായ അർജന്റീന വേഴ്സസ് പെറു മത്സരത്തിൽ ഞാൻ നിരവധി മാറ്റങ്ങളാണ് ആദ്യ 11-ൽ വരുത്താൻ പോകുന്നത്. അർജന്റീന സ്ക്വാഡിലേക്ക് സെലക്ട് ചെയ്യപ്പെട്ട എല്ലാ താരങ്ങൾക്കും ആ മത്സരത്തിൽ അവസരം കിട്ടും. ഇതുവരെ കളിക്കാതിരുന്ന എല്ലാ താരങ്ങളെയും ഞാൻ ആ മത്സരത്തിൽ ഇറക്കാനുള്ള ശ്രമം നടത്തും. കോപ്പ അമേരിക്ക പോലുള്ള ഈ വലിയ ടൂർണമെൻറ്റിൽ ഈ പുതിയ താരങ്ങളുടെ പ്രകടനം എനിക്ക് നിരീക്ഷിക്കണം. അർജന്റീനയുടെ സ്ക്വാഡിൽ ഉൾപ്പെട്ട പുതിയ താരങ്ങൾ എങ്ങനെയാണ് മത്സരത്തെ കാണുന്നതെന്നും അവരുടെ പ്രകടനം എങ്ങനെയാണെന്നും എനിക്ക് നേരിട്ട് കണ്ട് വീക്ഷിക്കണം. എനിക്ക് മാത്രമല്ല, ഫുട്ബോൾ ലോകത്തിനും അർജന്റീന ആരാധകർക്കും മാനേജ്മെൻറ്റിനുമെല്ലാം താല്പര്യമുണ്ടാകും ഈ കുട്ടികളുടെ പ്രകടനം കാണാൻ. അതുകൊണ്ട് തന്നെ അടുത്ത മത്സരങ്ങളിൽ നിരവധി മാറ്റങ്ങൾ ഞാൻ പരീക്ഷിക്കാൻ വളരെയധികം സാധ്യതയുണ്ട്. പുതിയ താരങ്ങൾക്ക് കളിക്കാൻ ലയണൽ സ്കലോണി അവസരം നൽകുകയാണെങ്കിൽ ഈ തവണ അർജന്റീന ടീമിലേക്ക് സ്ഥാനം ലഭിച്ച ഗർനാജോയും കാർബോണിയുമെല്ലാം അർജന്റീന വേഴ്സസ് പെറു മത്സരത്തിൽ മത്സരിക്കുമെന്ന് തന്നെയാണ് ഓരോ ഫുട്ബോൾ ആരാധകരും വിശ്വസിക്കുന്നത്.